ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ ഇപ്പോഴും എറണാകുളത്ത് തന്നെയാണ്. നമ്മുടെ ടോമിച്ചനെ അഡ്മിറ്റ് ചെയ്തിട്ട് ഇന്നേക്ക് 5 ദിവസമായി. നിലവിലെ മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിപ്പോ എന്താ പറയുക, ഒരു 30% 40% ഒക്കെ ആയി വരുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും അവൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങളെല്ലാവരും. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ആണെങ്കിലും ശരി, എല്ലാവരും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ കുറേ പേര് എന്നെ വിളിക്കുന്നുണ്ട്. അതിൽ ഒട്ടുമിക്ക പേരും റെസ്ക്യൂ അതുപോലെ അഡോപ്ഷൻ ആ കാര്യം പറഞ്ഞിട്ടാണ് വിളിക്കണേ. തീർച്ചയായിട്ടും എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പരമാവധി ആക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം ഞാനിപ്പോൾ എറണാകുളത്താണ്, വീട്ടിലല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 5-ാമത്തെ ദിവസമായി. മമ്മി അവിടെ ഒറ്റയ്ക്കാണ്. അത്രയും പിള്ളേരെ നോക്കാൻ മമ്മി ഒറ്റയ്ക്കും ഞാനിവിടെയും. അതുപോലെ എനിക്ക് എൻ്റേതായ ഹെൽത്ത് ഇഷ്യൂസ്, പിന്നെ ടോമിച്ചിൻ്റെതായ ടെൻഷൻസ്, അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് ഷെൽട്ടർ ആയിട്ടില്ല. ഷെൽട്ടറിൻ്റെ ദിവസം കുറഞ്ഞു കുറഞ്ഞു വരാണ്. അതെല്ലാവരും ഒന്ന് ഓർക്കണം കേട്ടോ. കാരണം ഷെൽട്ടറിന് ഇനി എനിക്ക് തോന്നുന്നു ഒരു 10-30 ദിവസം കൂടി ഉണ്ടാവുള്ളൂ, ഒരു മാസം കറക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ ഫണ്ടും നമ്മളാക്കണം. ഇവിടെ നമുക്ക് എത്രത്തോളം ആവുമെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ടോമിച്ചനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ പരമാവധി ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, എൻ്റെ ഭാഗത്താണെന്ന് വെച്ചാൽ ഞാൻ 2 നേരം 3 നേരം വെച്ച് പോകുന്നുണ്ട് വെറ്റിനറിയിലേക്ക്. രാവിലെ ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവിടെ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒന്നരാടാണ് ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇന്നറിയാം എന്തായിരിക്കും അവസ്ഥ. ഇന്ന് അഡ്മിറ്റ് കണ്ടിന്യൂ ചെയ്യണോ അതോ ഡിസ്ചാർജ് ചെയ്യണോ എന്ന് ഇന്നാണ് അറിയണേ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാണ് അങ്ങോട്ട്. അപ്പോൾ അഗൈൻ പറയാണ്, തീർച്ചയായിട്ടും എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പരമാവധി കോളുകൾ വിളിക്കുക. റെസ്ക്യൂ അതുപോലെ അഡോപ്ഷൻസ്, കാരണം ഷെൽട്ടർ ആവാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അത് മനസ്സിലാക്കണം. കാരണം ഷെൽട്ടർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഷെൽട്ടർ ആവാൻ എങ്ങനെ പോലും ഒരു 3-4 മാസം പിടിക്കും. കാരണം അവിടെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഉടനടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക ആ ഒരു കാര്യത്തിൽ. പിന്നെ അതിനോടൊപ്പം തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം ചില സമയത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോൾ ഞാൻ 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട്, കാരണം കുറേ പേര് വിളിച്ചിട്ട് പറഞ്ഞു ഉണ്ണി എനിക്ക് വീഡിയോ കാണാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പരമാവധി ഷോർട്സ് ആക്കിയത് ഈ 2 ദിവസം. അപ്പോൾ ഇന്ന് ഈ സംഭവം ഇട്ടത് നമ്മൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്താണ് അവൻ്റെ അവസ്ഥ എന്നൊക്കെ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും അങ്ങോട്ട് ഇറങ്ങാണ്. അവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പെറ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തിട്ടോ. എത്തിയപ്പോൾ തന്നെ നമുക്ക് വളരെ എന്താ പറയുക, വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ടോമിച്ചിൻ്റെ അല്ല കേട്ടോ. ഇന്നലെ നൈറ്റ് ഞാൻ ടോമിച്ചിൻ്റെ ഇതിന് വേണ്ടി ഇരിക്കുമ്പോൾ, വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ഒരു ബീഗിൾ കൂട്ടം ഉണ്ടായിരുന്നു. ഒരു ബീഗിള്, നല്ലൊരു കുറുമ്പൻ. ആ കുഞ്ഞ് ഇന്നലെ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ നമ്മുടെ വീഡിയോസും കാണുന്നൊക്കെ ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മളെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ ആക്കി. അങ്ങനെ ടോമിച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതാക്കി കഴിഞ്ഞപ്പോൾ എന്താ കുഞ്ഞിനെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വയറ്റിലെന്തോ ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളായിട്ട് വന്നതാണെന്ന് പറഞ്ഞു.
ഇപ്പം ഇന്നലെ അത് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നപ്പോൾ എനിക്കാകെ എന്തോ പോലെ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു, പറഞ്ഞു ആ കുഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അത് എന്തോ തരം പോയ്സൺ കയറി, അതിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ ആൾ സ്പോട്ടിൽ ഡെഡായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു പറഞ്ഞത് വേറെ ഒന്നുമല്ല, തീർച്ചയായിട്ടും എല്ലാവരും എന്താ പറയുക, സൂക്ഷിക്കുക. കാരണം മക്കളെ പുറത്തേക്ക് വിടുമ്പോൾ അവരെന്തെങ്കിലും കഴിച്ചുകൊണ്ട് വരിക അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. കാരണം നമ്മൾ അതേപോലെ നോക്കുന്നത്. ഇപ്പോൾ അവർ രണ്ടാളും അവർക്ക് മക്കളില്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതുപോലെ കൊണ്ടുനടക്കണ കുട്ടനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും വിഷമമായി. നമുക്കൊന്നും നമ്മുടെ കയ്യിലല്ല ബാക്കി. ഇനി നമ്മൾ ടോമിച്ചൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ടോമിച്ചൻ്റെ കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇപ്പോൾ ഓക്കെ ആയി. ഓക്കെ ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 40% അവൻ റിക്കവർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മൂപ്പര് തന്നെത്താനെ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ആദ്യം കയ്യിൽ വെച്ച് കൊടുക്കും, അതുപോലെ വാരി കൊടുക്കും, അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ നിലവിൽ അവനെ തന്നെത്താനെ ഇന്ന് രാവിലെ കുറച്ച് ഫുഡ് കഴിച്ചു എന്നാണ് പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്, പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കുറേയൊക്കെ നോർമലായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലൂടെയും സഹായത്തിലൂടെയാണ് ഇപ്പം ഇങ്ങനെ ഇവിടം വരെ എത്തിയത്. എന്തായാലും നമ്മളും വിടാതെ പിടിക്കുക തന്നെയാണ്. ഡോക്ടേഴ്സ് ആണെങ്കിലും മൂപ്പരെ നമ്മൾ വേറൊരു ഇതിലേക്ക് വിടണില്ല, നമ്മുടെ ഒപ്പം തന്നെ ആശാനുണ്ടാവും. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഇനി വൈകിട്ട് ഒന്നുകൂടെ പോകണം. ഇന്ന് എന്തായാലും ഡിസ്ചാർജ് ഇല്ല, 2 ദിവസം കൂടെ നമ്മളോട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് നോക്കി നാളെ നോക്കിയിട്ട് മറ്റന്നാളേക്കാണ് നമ്മൾ ഡിസ്ചാർജിൻ്റെ കാര്യം പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ് ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ, കുഞ്ഞ് തന്നെ തന്നെ ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ. എന്നാലും ബാക്കി കുറച്ച് അവൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ അത് റെഡിയാവും. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്ക് ആ ഒരു റെസ്പോൺസ് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ വേഗം തന്നെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി എക്സൈറ്റ്മെൻ്റ് ആണ്, കാരണം ഒത്തിരി ഹാപ്പിയാണ് അവൻ്റെ ആ ഒരു പോസിറ്റീവായുള്ള റെസ്പോൺസ് ആയ കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി തൊട്ട് വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. കാരണം വിഷമം തോന്നിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ട് ടോമിച്ചൻ്റെ പല വീഡിയോസും സ്കിപ്പ് ചെയ്ത് പോകണു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി തൊട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള ഇതുകളായിരിക്കും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കാണണം, സഹകരിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.